Hello guys, welcome back to YouTube channel Madru Vlogs എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സോ സോ എക്സൈറ്റഡ് ആണ്. എന്താ ചെയ്യുകയാണെങ്കിൽ ഞാൻ കുറേ കാലത്തിന് ശേഷം നാട്ടിൽ പോവാണ്. അതും കാരണം ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ വൺ ഇയറായി. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് പിന്നെ വൺ ഇയറായി. പക്ഷെ വൺ ഇയർ ആണെങ്കിൽ പോലും ദുബായ് വന്നവർക്ക് അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ. നമ്മൾ ദുബായിൽ വന്ന് ഏറ്റവും മിസ് ചെയ്യുന്ന ഒരൊറ്റ കാര്യം പറഞ്ഞാൽ നാട് കണ്ടോ, റൂമൊക്കെ കണ്ടോ, ഫുൾ അലങ്കോലാണ്. നൈറ്റ് ടു തേർട്ടിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഒരു ടൈം ലെവൻ ലെവനായി. ലെവൻ തേർട്ടിക്ക് നമുക്ക് എന്തായാലും ഇറക്കാം. അപ്പോൾ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞാൽ വരും. എന്താ പറയുക, സോ സോ എക്സൈറ്റഡ് ഗൈസ്. ഇത് അദ്രു ഗൈസ്, അദ്രു കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
നല്ല പൊലിയിലാണ്, നല്ല പൊലിയിലാണ് വരുന്നത്.
ഞാൻ പോണ വിഷമത്തില്.
അതെ അതെ,
ഇത് ഗൈസ് ഞങ്ങൾ റാഷി. ഹായ് റാഷി.
റാശി ഫസ്റ്റ് ടൈം കേട്ടോ വീഡിയോയില്.
അതെ, റാഷി ഫസ്റ്റ് ടൈമാണ് വീഡിയോയില്. ഇത് പിന്നെ എന്നെ പരിചയപ്പെടുത്തുന്നില്ല
ആ ഇല്ലടാ,
കേട്ടപ്പോ
പേടിക്കണ്ട, എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് അവിടെ പോയിട്ട്
അതാണ് ആകെയുള്ളൊരു പ്രശ്നം.
സ്കെഡ്യൂൾ മാറി, സ്കെഡ്യൂൾ മാറി ഫ്ലൈറ്റ് ക്യാൻസൽ.
എത്ര നമ്മളെപ്പോഴും ഇറങ്ങാ?
ഇറങ്ങാതിരിക്കണു, ടൈം ആയിക്കണു, പതിനൊന്നരക്ക് ഇറങ്ങണം.
അതെ
വണ്ടി എടുക്ക്.
ഗൈസ്, ഞങ്ങളങ്ങനെ വണ്ടിയിലാണ്. അപ്പോൾ വേറെ ടീം എന്താ, സുഹൈലും നിയാസും മറ്റേ വണ്ടിയിലുണ്ട്.
ഈ വണ്ടിയിൽ തന്നെ പോവാം നമുക്ക്. ഈ വണ്ടിയിൽ തന്നെ പോവാ. ഈ വണ്ടിയിൽ പോയാലോ?
ഓലി വണ്ടി കയറ്റുന്നാലേ എന്നാ എല്ലാവരും കൂടെ ഒരു വണ്ടി പോവായിരുന്നു ഗൈസ്.
ഏ
അങ്ങനെ അഞ്ച് വണ്ടി കയറുന്ന വണ്ടിയിൽ ആറ് ആൾക്കാർ കയറുന്നുണ്ട് ഗൈസ്. നിങ്ങൾ എന്തിനാ ഈ വണ്ടി കയറി കുത്തി തിരക്കിയിരിക്കണം?
നിങ്ങളല്ലേ ഇപ്പൊ വിളിക്കാൻ
അദ്ദുനാരെ മുന്നിരുത്തി അടാ, ബഹുമാനടാ, കാരണവരോടുള്ള ബഹുമാനം.
എന്ത് ബഹുമാനം, ബഹുമാനം. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാരും പെട്ടി. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ വണ്ടി ഇട്ടു. ടൈം അവിടെ തന്നെ ഉള്ളൂ, കുറച്ച് ടൈം ഉണ്ട്. അത് പന്ത്രണ്ടര രണ്ടരക്ക ഫ്ലൈറ്റ്. എന്റെ പെട്ടികളൊക്കെ ഇതും വെച്ചു. ഒന്ന് പോരെ, ഒന്ന് പോരെ പോരെ.
പക്ഷെ നടന്നില്ല,
പാവട മാർക്കറുകൊണ്ട് പണിയരാൻ വന്ന
ഇത് തെളിയുന്നില്ല. പക്ഷെ വേറെ ഉള്ളില് ഞങ്ങള് വേറെ
ഒരു ഒരു കാര്യം പറയട്ടെ, എല്ലാരും ഇവിടെ നാട്ടിൽ പോവും, എല്ലാവർക്കും കൂടെയുള്ള മുട്ടൻ പണിയാൻ തരും. ഹലോ,
അന്റെ പന്നെ പറയണേന് ഒരു
അല്ലടാ, ഇത് ഞാൻ കൈ പിടിച്ചു എന്ന് വിചാരിച്ചേ.
ഇതിന്റെ ഉള്ളിലുണ്ടോ? അല്ല അല്ല, അതിന്റെ ഉള്ളിലാ വേണ്ടത്.
പാസ്പോർട്ട് ഇല്ലാതെ പോന്നെ കേട്ടാ. പാസ്പോർട്ട്
ബാഗ് ഇവിടെ ഉണ്ട്.
അതാ അല്ലല്ലേ.
ബാഗ് കിട്ടി ഗൈസ്. കാരണം ഞാൻ പറഞ്ഞില്ല വണ്ടിയിലുണ്ട്, അത് അവിടെ വെച്ച് മാറ. ആരാണ് ഈ നിയാസിനെ ഓരോരുത്തര്
ഒരാള് ഫ്ലൈറ്റ് യാത്രക്ക് വന്നിക്കാണ് പാസ്പോർട്ട് ഒന്നും ഇല്ലാതെ.
അല്ല, ഇതൊന്നും അടയ്യോ.
പാസ്പോർട്ടില്ല, ടിക്കറ്റില്ല, ഒന്നുമില്ല.
ഇതിലെ എയർ ഇന്ത്യ എക്സ്പ്രസ് കാണല്ല guys. Bye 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 bye.
വെള്ളം വേണേ വെച്ചോ, വെള്ളം വെച്ചോ. വെള്ളം തുള്ളി വെള്ളം ഉണ്ടാവില്ല. ഒരു ഉമ്മ എടുത്ത് നോക്കാം.
ഓ ഓ വല്ലാണ്ടും വെക്കുന്നുണ്ട്.
ഗൈസ്, അതുകൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടല്ലോ, അങ്ങോട്ട് പോളാം.
അതെ അതെ, ഓന്റെ പണി ഇന്നലെ വെച്ചിട്ടാ പോണെ, നല്ല സങ്കടമുണ്ട്.
അതെ, എന്നാ ശരി, പോയിട്ട് വരാം.
ശരി എന്നാ.
അപ്പൊ ഓക്കെ.
ഓക്കെ.
അതോ ഫാസിലിക്ക
എടാ അങ്ങനല്ലടാ, നമ്മള് സന്തോഷം കൊണ്ട് വാരി പുണർന്ന്.
ആശിമേ, എടാ ചെങ്ങായി, ഒരു ഒലക്കമ്മല എയർപോർട്ട് ചെങ്ങ ഓള
ഉറക്കാമില്ല.
എട്ട് മണിയാറ പത്ത്
ഒരു പെണ്ണൊരു ചെക്കനും ഉണ്ടാ കൗണ്ടറില്.
ഇജ്ജ് അതും നോക്കിയിരുന്നോ?
അല്ല, ഐറ്റം അവിടുന്ന് പാസ്പോർട്ട് അടിച്ചു വരണ്ട,
അങ്ങോട്ട് കോഴിക്കോട് കൊച്ചിക്ക് എടുത്തോടാ.
കൊച്ചിക്ക് എടുത്താൽ മതിയായിരുന്നു. എന്റെ വാപ്പ അപ്പളും പറഞ്ഞ പിന്നെ.
എന്താരോ ഇവിടെ ആവുമ്പോ എന്താ ജീവനെ ഭയ ഭയക്കേണ്ടി വരും.
അത് ശരി, ഇത് വണ്ടി പിടിച്ചിരുന്നു.
അതല്ലേ ക്ഷീണം കണ്ടി.
സങ്കടമൊക്കെ വരുന്നുണ്ടല്ലോ, ആനന്ദാശ്രു.
അന്നെ കണ്ട അന്നെ കണ്ടതിന്റെ പൊലിവാണേ. ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ.
ഗൈസ്, ഇതാണ് ഫാസിൽ ഒറ്റപ്പാലം.
ഫാസില് മുമ്പ്
നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഫാസിലിക്ക. എടാ സത്യം പറയല്, ഇവിടെ കൂടെ വന്നിറങ്ങിയപ്പോഴൊരു സമാധാനം.
ആ
എന്താ അറിയില്ല, മറ്റേ ആ
അതുണ്ടാവും അതുണ്ടാവും കണ്ണിന് കുളിർമ കാഴ്ചകളുണ്ട്.
അതെ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ അങ്ങനല്ല മാറുഫേ, എനിക്കിത് പറയണേക്ക് ഈ പണിക്ക് പോയിട്ട് ലീവിന് വരുമ്പോ അതില് രസമൊക്കെ ഉണ്ട്.
എയർപോർട്ടിൽ മട്ടിപ്പിച്ചാലും എയർപോർട്ടിൽ മട്ടിപ്പിച്ചാലും എന്ത് രസം അറിയോ?
ആ ഇവിടെ ഈ ചൊറിയും കുത്തി വെറുതെ ഇരിക്കുമ്പോണ്ടല്ലോ,
അതാ പറയണ, പണിക്കും പോകാതെ ചൊറിയും കുത്തിട്ട് പെരയിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് രണ്ടത്.
ആ പണിക്കോണ്ടല്ലോ, പിന്നെന്താ കുടിച്ചാ
സത്യം പറഞ്ഞ പോലെ ഗാന്ധിജി ഏത് പ്രായത്തിൽ മുതൽ നടക്കാൻ തുടങ്ങിയതല്ലേ, അതേപോലെ വാപ്പ ഏത് കാലത്ത് കാലത്ത് നടക്കാൻ തുടങ്ങണം അതുവരെ ഞങ്ങള് സ്ട്രോങ് ആയി നിൽക്കും കൂടി.
പിന്നെന്താ?
തട്ടത്തി മറയത്തിൽ അച്ഛനെന്തേലും അച്ഛന്റെ കാര്യല്ല തട്ടത്.
അടാ അടാ അൻസേ, രാത്രി ഉറങ്ങണില്ല, ഒരു കള്ളന്മാർക്ക് കയറാൻ പറ്റില്ല വീട്ടില്, ഫുൾ സേഫ്റ്റിയാണ്.
അതിന്റെ ഉമ്മ എപ്പോഴും അല്ല അതിന്റെ അല്ല അത് അല്ലേ അത്
എന്നാലോ രാവിലെ നീക്കാത്തോണ്ട് ഫുഡിന് ചെലവില്ല. രാവിലെ രാവിലെ ഒരു ചെലവേ ഉണ്ടാക്കണില്ല വീട്ടില്,
പുറത്തേക്ക് ഇറങ്ങാൻ പത്ത് പൈസ ഇല്ലാത്ത ആ ചെലവില്ല.
അതുമില്ല, പുറത്തേക്ക് ഇറങ്ങലില്ല.
പക്ഷെ അങ്ങനെ വിശന്ന് വലഞ്ഞ് ഞങ്ങൾ അവസാനം ഒരു ഹോട്ടൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു തൊഴിലല്ല മക്കളെ ബലം കൊണ്ട് ഇവനെ വരണ്ട എവിടുക്കാച്ചപ്പോ.
കടയില് ഫുള്ള് ഹിന്ദിയാണ്. ഭായിമാരോട് ഹിന്ദി പറഞ്ഞു പറഞ്ഞു മടുത്തു.
ഇവിടെ ഇട്ടാൽ എന്താ ചോദിച്ചപ്പോണ്ട് ക്യാന്ന്.
ഞാൻ അവനെ കണ്ടപ്പോ മലയാളി ഹിന്ദിയാണ്.
എന്നാ ഫുഡിക്കല്ലേ
രാവിലെ പ്യൂർ വെജ് അങ്ങനെയാടാ.
അല്ലാണ് വയറ് കടയില്ലേ.
ഇപ്പൊ
തേങ്ങ മൂടാണ് പൊന്ന് ചെങ്ങായി.
ഏ
ഇഡ്ഡലി ആയിരുന്നു രണ്ടിനും തൂറിക്കുന്നു പറയും. അതൊക്കെ മേലെ സീരിയസ്ലി
അള്ളാണ്. തൃശ്ശൂർ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടലിന്റെ പേരും പറയണ്ട. ഹോട്ടലുണ്ട്, നല്ല പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാണ്, അടിപൊളിയാണ്, ഫേമസ് ആണ് കണ്ട് പോയി. എന്താ എങ്ങനെ അതിരപ്പള്ളി എത്തിരേ തുടങ്ങിയിട്ട് സീന്.
ഈ കാട് മൊത്തം കയറി ഇറങ്ങുന്നു ഒരു കുപ്പി വെള്ളം കുടിച്ചിട്ട്.
കാട്ടുപോയോ?
അതൊന്നല്ല, അതിരപ്പള്ളി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് പിന്നെ ഞാൻ കേറൂല, അത് ഉറപ്പാ. ഞാനാ
ചട്ടിണി തീരുന്നുണ്ട്, ചട്ടിണി മാത്രമേ ഉള്ളൂ. പറ.
കൊറേ എന്താ
പോർട്രേറ്റ് ഒരു
ഏതാ സംഭവം? അല്ല, സെന്റി ബി ജി എം ഇടണം.
ഒരു മ്യൂസിക് ബി ജി എം കേട്ടിട്ട് ഒരു ഫീൽ വരണം.
അതെ, എന്നെ കാണാൻ ഞാൻ പൊട്ടനായിട്ട് നിന്നിട്ടുണ്ട്.
ഏഹ് കുറച്ചും കൂടി അടുത്ത് നിൽക്ക്. ആ ഇല്ല, ഇപ്പുള്ള ഇങ്ങനെ വെക്കല്ലേ, ഫ്രെയിം കറക്റ്റ് ആക്ക്.
നിങ്ങൾ എന്തിനാ ആക്കി തരുന്നേ? നിക്ക് ഗൈസ്, പറയണ നിങ്ങൾ കേക്കണം. അ- അതെ, പറയണ എന്താ വെച്ച് കഴിഞ്ഞാ
ആ അങ്ങനെ
കുറച്ചുകൂടി മോശം വരട്ടെ ബസ് കണ്ണെന്ന് വേണ്ടത്ര വേണ്ട, നോർമലായി.
മാറി
ഉള്ളത് പറയാലോ, കഷ്ടപ്പാടാണ്. അല്ല,
ദാരിദ്ര്യം.
എന്നോടല്ല, പ്രേക്ഷകരോട് പ്രേക്ഷകരോട്
എന്നോടല്ല, കഷ്ടപ്പാട്. ഇവന്റെ വ്ളോഗിന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം നമുക്ക് ജീവിക്കാൻ.
അതെ, ഫാസിലിന്റെ ജീവിതം മുന്നോട്ട് പോകാൻ ഗൈസ്.
കാരണം ഫോണില്ല.
ശേഷമാണെങ്കിൽ വാസിനോട് ചോദിച്ചാൽ വാസിൽ തരൂലേ?
ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് യൂസ് ചെയ്തിട്ട് നാല് മാസമായി ഫോണില്ല.
വൈ വൈ ഉള്ള ഫോണാണ്.
ഫോണ് കേടന്നു.
അത് പൊട്ടി. അപ്പൊ അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടും ദുരിതമായിട്ട്
അതാണ് ഗൈസ് ഫാസില് റീൽസിൽ വരാത്തതിന്റെ മെയിൻ കാരണം.
എല്ലാരും ചോദിക്കുന്നുണ്ട് നമുക്ക്.
എല്ലാരും ചോദിക്കുന്നുണ്ട് ഫാസിലൊക്കെ മരിച്ചോ, അതിപ്പോൾ ജീവനോടെ ഉണ്ടോ?
ഓ പക്ഷെ എന്താ സംഭവം അറിയോ, നമ്മളിത് ആരോടും പറയാത്ത എന്തുകൊണ്ടറിയോ? ഫാൻസുകാർക്ക് ഒരു ഇതുണ്ടാവും.
അതെ, ഒരു ഒരു വിഷമം.
സങ്കടം വേണ്ടത്.
ഞങ്ങള് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ ബ്രേക്ക് എടുത്തിട്ടാണ് കുറച്ച് റീഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട്.
അതെ,
അല്ലാണ്ട് അല്ലാണ്ടൊന്നുമില്ല.
ഞാൻ ഡിപ്രഷനിലാണ്. ബാനർ കൊടുക്കണം.
മറക്കരുത്. നമ്പർ വേണമെങ്കിൽ ഇന്ത്യ ആശുപത്രി കൊടുക്കും.
തമാശ അല്ലടോ, നിങ്ങളെന്ത് ചിരിക്കണേ?
ആ ഞാൻ കാണും.
ഞാൻ ഭയങ്കര സീരിയസ് ആണ്. പത്ത് റുപ്യ പത്ത് റുപ്യ നിങ്ങൾ തരണം.
ആളുമ്പോ പത്ത് വെച്ച് കിട്ടിയാലും മതി.
മെഹറൂഫ് വിചാരിക്കും എന്താ അറിയോ, വ്ളോഗൊക്കെ അല്ലേ കോമഡിയാണ് പറയാ.
ആ, ഇത് കോമഡി അല്ല, ജീവിതത്തിനതാ ചീന്തി എടുത്ത സത്യങ്ങൾ.
എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും.
എന്ത് നെയ് റോസ്റ്റ് ഉണ്ടോ? വീട്ടിൽ കൂടിയും പോകാൻ സമ്മതിക്കാതെ എന്റെ ഇളയമാനെ കാണാതെ ഓലക്ക് പർച്ചേസ് ചെയ്യണം കല്യാണത്തിന്.
ഇതെല്ലാം നടക്കണ്ട മെഹറൂഫ്.
എന്നെ ആക്കിയിട്ടൊക്കെ പോരേന്നില്ല നിങ്ങക്ക്? നേരെ എയർപോർട്ടിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു.
ഇത് ഇട്ടന്നെ അങ്ങ് കിട്ടണം.
ഇപ്പൊ ഇപ്പൊ ഒന്നും വീട്ടിൽ പോകൂല.
ഇതെന്താ പോവില്ല.
എനിക്ക് അവിടെയൊക്കെ
രാത്രി എട്ട് മണി
എട്ട് മണി
പള്ളിയുണ്ട് അവിടെ.
പള്ളി പോണോ?
പള്ളി പോയി, പള്ളിക്ക് പോയിക്കോ.
പള്ളി നമ്മക്കുണ്ടല്ലോ. മാഷാ എന്ത് പറയാ,
നിസ്കരിക്കാത്തൊരു പരിപാടിക്ക് അങ്ങനെ പോവില്ല കേട്ടോ. മനസ്സിലായോ?
ഫാസിൽ എന്തോ ഡീലിംഗ് ആണ്.
എന്റെ എന്റെ നമ്പർ കിട്ടാ.
ഇതാണ് എക്സ്പ്ലോർ വിത്ത് ആംബ്രോ ഗൈസ്.
എന്താ വർത്താനം? സുഖം എനിക്ക്?
എന്ത് സുഖാനെ കാണാൻ കൊതിച്ചു.
എന്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്താണ്? ഞങ്ങൾ ഞങ്ങൾ നിൽക്കുക, ഞങ്ങൾ സെക്കൻഡ് നിൽക്കുക, ഞങ്ങൾ അടിച്ചു പൊളിക്കും.
ആയിക്കോട്ടെ, ഞാൻ അല്ല, ഞാൻ വരുന്നില്ല.
എന്താണ് കോലം? എന്താണ് തെറ്റിണ്?
വിട്ടു നിന്നോളാ. ഇല്ല വിട്ടു നിന്നോ, വിട്ടു നിന്നോ.
എടാ അന്നെ വ്ളോഗ് എടുക്കുക, അല്ലെങ്കിൽ ഫുള്ളായി സെൻസർ ചെയ്തിട്ട് വരും.
എടാ, വെറും ടു
പി പി
ആ ആ
ടു ടു മാത്രം.
കാരണം എന്താന്ന് പറയാ, കാരണം എന്താന്ന് പറയാ, കാരണം ഇതുവരെയായിട്ട് ആർക്കും കാരണമുള്ള ന്യായീകരണം കേൾക്കണം.
ഒന്നുമില്ല. എന്റെ ഭാഗത്ത് കഴിഞ്ഞാല് നിക്കാഹിന് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് എനിക്കുള്ളത് ഞാൻ ദുബായിലായിരുന്നു.
അതിന്റെ റീസൺ എനിക്കറിയില്ല. അന്ന് എന്തോ
വെള്ളിയാഴ്ച നിക്കാഹ്, ശനിയാഴ്ച പരിപാടി.
ഉം. ഉം.
ശനിയാഴ്ച ഒരു പരിപാടി ഉണ്ട് പറഞ്ഞു.
ഉം.
ഓക്കെ, നമ്മൾ ചെക്കന്മാരല്ലേ, ഒരു ഒരു പരിപാടി നിക്കാഹിന്റെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗസ്റ്റ്, ഒരു പരിപാടി ഗസ്റ്റ് ആയിട്ട് പോകണ പരിപാടി.
അല്ല, ആ പരിപാടി എന്താ പറയാ, എനിക്ക് ആ പരിപാടി എന്താ പറയാ?
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തൊടി ദൂരെ തൊടി ദൂരെ ബന്ധങ്ങളാണ്, അതുകൊണ്ട് ഓർക്ക് വരാൻ പറ്റിയില്ല. എന്നായിക്കോട്ടെ, പരിപാടി ശരി, ശനിയാഴ്ച പരിപാടിക്ക് വരണ്ടായിരുന്നു. നമ്മൾ ചെക്കന്മാരല്ലേ, ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കണമല്ലോ.
ഉം.
ശനിയാഴ്ച പരിപാടിക്ക് വരണ്ടായിരുന്നു. എന്നാ ആയിക്കോട്ടെ, വെള്ളിയാഴ്ച രാവിലെ നിൽക്കാൻ വരണം എന്നാണ്. അപ്പൊ അവിടെ ഇത് നിക്ക്, വെള്ളിയാഴ്ച ഓൻ പരിപാടിക്ക് വരാറുന്നു.
അല്ല, ഇജ്ജ് നാളെ അല്ല
വെള്ളിയാഴ്ച ഓൻ പരിപാടിക്ക് വരാന്ന് പറഞ്ഞിട്ട് പോയോ. എന്നിട്ട് പരിപാടി കൂടിയിട്ട് രാത്രി നൈറ്റ് വെള്ളിയാഴ്ച നൈറ്റ് വൈബാക്കിയിട്ട് എല്ലാവർക്കും പോവാറുന്നു.
ആ
വെള്ളിയാഴ്ച വന്നില്ല, ശനിയാഴ്ച വന്നില്ല, ഞായറാഴ്ച വന്നില്ല.
ശനി ഞായറാഴ്ച വന്നില്ല.
പിന്നെ ബന്ധം തന്നെ അല്ല, വ്യക്തി ഉണ്ട് തന്നെ അറിയില്ല.
ഗൈസ്, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പേഴ്സണൽ കുറച്ച് ഇഷ്യൂസിലായിരുന്നു.
ഇതിനെ കുറിച്ചിട്ട് അനക്കെന്താണ് ന്യായീകരിക്കണേ? എന്താ ഇഷ്യൂസ് പറ. എന്തായിരുന്നു നമ്മളെക്കാട്ടിലും വലിയ ഇഷ്യൂസ്?
ഈ കഴിഞ്ഞ മഴ പെയ്തപ്പോൾ പെര എടുത്ത് മതിലിടിഞ്ഞു പോണു. അപ്പോൾ ഞങ്ങൾ കോൺട്രാക്ടർ വെച്ച് നോക്കുമ്പോൾ ഓല് പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയാണ്. ഈ ഒരു ചെറുപ്പക്കാരൻ അത്രയും വലിയൊരു എമൗണ്ട് എടുക്കാൻ പറ്റൂല. ഞാൻ ജോലിക്ക് പോകുന്നത്
അനക്കിപ്പോ ഇത് കണ്ടിട്ട് ഓനൊന്നും ചെയ്യാൻ തോന്നണേ.
അവര് ബിരിയാണി എന്നാണെങ്കിൽ മൂന്ന് ലക്ഷം റുപ്യ ഒന്നും വേണ്ട, വന്ന് തിന്നു പോയാൽ മതി, നക്കിയിട്ട് പോകാനാ പറഞ്ഞിട്ടുള്ളേ.
എടാ അങ്ങനെ ഞാൻ ഗൈസ് ഒന്നും ഉണ്ടായിട്ട് പറയില്ല ഗൈസ്. അന്ന് എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല.
എടാ നിക്ക് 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 ശനിയാഴ്ച വേറെ തന്നെ നിക്കാനുണ്ട്.
അന്ന് എന്തോ ഒരു ഓനാണ് തിരക്കപ്പെട്ടു പോയിക്കണം.
അതായത് അവന്റെ കൂടെ നടക്കണവന്റെ ഏഹ് നിക്കാ വരുന്നുണ്ട്, അതിന് വരാൻ പോകുന്നുണ്ട് ശനിയാഴ്ച.
അതിന് ഞാൻ പോയിട്ടില്ലല്ലോ.
ഏഹ് അപ്പൊ എനിക്ക് തിരക്കൊന്നുമില്ലേ?
ഏത് തുണക്കാരൻ ശനിയാഴ്ച?
ഏഹ് അതിന് മിന്നാജിന്റെ ആ, മിന്നാജ് ആ ഞായറാഴ്ച മിന്നാജ് മിന്നാജ് പറഞ്ഞിട്ടുണ്ട്, ഇവന്റെ ഒപ്പം നടക്കണവനാ മിന്നാജ്.
അത് ഞായറാഴ്ച അല്ലോ. ഞായറാഴ്ച അവധിയല്ലേ എല്ലാവർക്കും?
വന്ന് കുറ്റ കുറ്റസമ്മതം നടത്തി, മനസ്സിലായോ?
ഞായറാഴ്ച എല്ലാവർക്കും ലീവല്ലേ കലണ്ടറിൽ?
എന്റെ ഭാഗത്തെ തെറ്റ്, ഞാൻ ചെയ്ത ചെറ്റത്തരാന്ന് പറഞ്ഞിട്ട് കുറ്റസമ്മതം നടത്തി. മാസം ഇങ്ങനെ നിക്കാനുണ്ട്, ഇതുവരെ വിളിച്ചിട്ടില്ല അവൻ.
അതാ മതി. To censor board cut. Guys, ഇപ്പോ സമയം രണ്ട് മണി.
എന്താ ബിഗ് ബോസ് അല്ലേ?
ഞാന് ഞാൻ ഇറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണി മുതൽ ഇതുവരെയായിട്ട് ഞാൻ എൻ്റെ കുടിക്ക് എത്തിയിട്ടില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാൻ പോയി, പിന്നെ അതിൻ്റെ പള്ളിയിൽ പോയി, ഇതപ്പോ ഫുഡ് കഴിച്ചു.
അത് കുടിക്കാത്തത്
ഇനി ഞാൻ എന്നെ എപ്പ നിനക്ക് നിന്നെ കുടിക്കാക്കി തന്നൂടെ?
ആണെങ്കിൽ വണ്ടി വിളിച്ച് ചോദിക്കും.
ഇവിടുത്തെ K S R T C കിട്ടും.
ഒരു ദുബായ് ഇന്ന് വന്ന് ഇന്ത്യക്ക് പറയാൻ പറ്റിയ വാക്കപ്പം പറഞ്ഞ് നിനക്ക് എന്താ പേരക്കാക്കി
ദുബായ്
നമ്മളെ കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പരിഗണന പോണത്.
തന്നവർ?
അവിടെ മെഹറുഫൈ ഞങ്ങൾ എത്ര മണിക്കൂർ അവിടെ പോസ്റ്റ് ഇട്ടു?
ഇജ്ജാദ്യം ഇതിലെന്താ വാങ്ങി തരാ?
അല്ല, അപ്പൊ ഞാൻ അവിടെ നിന്ന് കാലിടന്നൊന്നും പ്രശ്നമല്ല. വല്ല മാസം നിൽക്കരുത്, അടിച്ച് പല്ല്
ഡിമാൻഡ് സപ്ലൈ എന്നാ പറഞ്ഞേക്കണേ.
ആണോ? ഏതോ രണ്ടെണ്ണത്തിനെ കണ്ടുക്കണു, അയച്ചാൾ ഒളിഞ്ഞു നോക്കണു ഉണ്ടോ?
നല്ല കാറില്ലേ?
അതെ.
കാറല്ല,
അതാ ഇലക്ട്രിക്.
താഴത്തൊരു ഫാമിലി വന്നിറങ്ങിയോ, കുറച്ച് കുട്ടികളുണ്ട്. താഴത്തെ സ്ഥലല്ല, ഓല് ഇങ്ങോട്ട് തന്നെ വരും.
അതെ.
ഒന്ന് സമാധാനപ്പെടും. അങ്ങോട്ടൊക്കെ അവിടെ സീറ്റ് കല്യാണം നോക്കാം, കാണിച്ചു കൊടുക്ക്.
I am not interested.
ഏ L G B T Q
എന്നെ കണ്ടിട്ടിപ്പോ എന്താണ് എന്താ പറയുള്ളത്? കണ്ടതില് എക്സൈറ്റ്മെന്റ് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ലല്ലേ? അതല്ല എനിക്കിപ്പോ ഉള്ള ഉള്ളിലുള്ളത്. സത്യം പറ.
എത്ര റുപ്യ ഉണ്ടാവും?
അത് ഞാൻ കൊടുത്തോളാം, കാര്യം നടക്കട്ടെ.
ഉറപ്പല്ലേ?
എന്തോ ഇവന്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് ഉണ്ടാവുമ്പോ നേരത്തെ ഇങ്ങോട്ട് വാടാ, ഇവിടെ ആരും ഇല്ലടാ ആരും ഇല്ലടാ എന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോ ഓനക്ക് പിന്നെ വേണ്ട.
ശരിക്കാണ് തേമ്പടല്ലേ ഒന്നത്. അതൊന്നുമില്ല, മെഹറൂഫ് മുത്താണ്. മെഹറൂഫ് ദുബായിൽ നിന്ന് മാത്രം വ്ളോഗ് എടുത്താൽ മതിയോ? നാട്ടിൽ നിന്ന് വ്ളോഗ് എടുക്കണ്ടേ?
അല്ല അത് ശരി കേട്ടോ.
സ്കാനർ ഇവിടെ ഉണ്ടാവും എന്തായാലും.
സത്യമായിട്ടാണ്, തമാശ അല്ല.
ഓന്റെ ദുരിതം എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം ഗൈസ്. കാരണം വേർപ്പിന്റെ അസുഖമാണ്, വേറൊന്നുമല്ല. കാരണം പണിയെടുത്താ വേർക്കും, അതുകൊണ്ട് ഓൻ പണിക്ക് പോകൂല.
രാത്രി രാത്രി അവൽ മിൽക്ക് ഫലൂദ കുടിക്കാൻ പൂതിയാവും. പറ്റലുണ്ടോ?
ഇല്ല, ആശ
അങ്ങനെ എനിക്കറിയില്ല, ഞാൻ പോയി കുടിക്കലുണ്ട്. അതെല്ലാം പറഞ്ഞു.
ആശിക്കുന്ന സമൂസ തിന്നാൻ പൂതിയാവും ചിലപ്പോ എനിക്ക്. അത് പറ്റില്ലുണ്ടോ?
എനിക്ക് സമൂസ ഇഷ്ടല്ല. അടക്ക്.
എന്നിട്ടാണ് രാവിലെ മട മട കേൾക്കുന്നത്.
ഇതിന്റെ വ്ളോഗ് ഇതൊക്കെ കട്ട് ചെയ്യും
ഞാൻ പറയാൻ നിൽക്കാണ് ഓന്റെ വ്ളോഗ്.
പറഞ്ഞു പറഞ്ഞോ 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 സാഡ് ബി ജെ പൈസ ഉള്ളത്.
ആ
അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവനെ പിന്തുണക്കണം, സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് സപ്പോർട്ട് വേണം.
സംഭവം തമാശ, ഞാൻ കരയാണ്. അത്
ഗൈസ്. അങ്ങനെ ഞങ്ങളെ ഫുഡൊക്കെ വന്നതും കഴിഞ്ഞതും ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്. കാരണം അനസ് വന്നു തീറ്റ തുടങ്ങി, അപ്പൊ അതിന്റെ കൺട്രോള് പോയ.
എല്ലാരും വിശപ്പിനായതുകൊണ്ട്
അതെ, എങ്ങനെയുണ്ട് ബസ്സിലെ ഫുഡ്? സൂപ്പർ ഗൈസ്. ഇത് ഭയങ്കര എരിയാണ് ഗൈസ്, എരിഞ്ഞ ചാവും
ചിക്കനേ ചിക്കൻ കൊണ്ടാട്ട് ശരിക്കും കൊണ്ടാടി.
കൊണ്ടാ. എടുത്ത് ആരും തിന്നടാ. ഒരു പീസിന് അടുത്തോണ്ട് ഫാസിലെന്നാ ഫാസിലും തന്നൊരു അടാ ചെറുത് കേട്ടോ, ഇത് എടുത്തോ വലുതെടുത്തോ.
പീസാണെങ്കിൽ ഫാസിലിന് കൊടുക്കും.
None of your business.
Guys chicken കൊണ്ടാടെന്ന് പക്ഷേ കൊണ്ടാട്ടം എന്ന് പറഞ്ഞപ്പോ അത്ര എരി ഉണ്ടാവും വിചാരിച്ചില്ല. ഹലോ
വന്നോ?
അസ്സലാമലൈക്കും.
ഇത് എത്ര നേരം ബ്ലോഗ് എടുക്കായിരുന്നു?
ഞാൻ വ്ളോഗ് എടുക്കുന്നല്ലായിരുന്നു, ഞാൻ മറ്റന്ന കല്യാണത്തിനുള്ള അളവ് എടുക്കാണ്ടായിരുന്നു. അളവ്
ഇനി അങ്ങോട്ട് കേറി മാനേജ്.
ഓസിലെവിടെ?
ഇത് സ്കൂൾ പോയിക്കല്ലേ?
ഓസിലെത്തിയിട്ടില്ലേ?
ഇത് വന്നിട്ട് വേണം ഇപ്പൊ ബുള്ളറ്റുമ്പോ പോകാത്ത.
ഞാനങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരാളും കൂടി വരാണ്ട്. ഓൻ വരുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വരുന്നുണ്ട് ഒരാള്. ഒസില് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വൺ സെറ്റ് സീനാണ്. എടാ ഗായ്സ്, അടാ സ്കൂൾ പോയി. ഇതെന്താ അന്തം വിട്ടിക്കണ്? അതോ ഇവിടെ നിന്റെ കാര്യാണ് അൽഫ, നിന്റെ കാര്യാണ് അൽഫ രായി പറ.
ഏയ്
അൽഫ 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 ഇപ്പൊ മൈൻഡ് ചെയ്തില്ല.
ബേബിയില്ല
ഇജ്ജ് സ്കൂളിൽ പോയിട്ട് എന്താ കാട്ടി പഠിച്ച്?
ഉമ്മച്ചി ഇപ്പൊ വരും കേട്ടോ.
നിന്ന് എന്തിനാ പോയി സ്കൂളൊക്കെ?
ഉമ്മച്ചി പോയിക്കാത്ര ഇപ്പൊ വരും കേട്ടോ.
അപ്പൊ
പാസ് പോയിക്കാത്ര ഇപ്പൊ വരും, ഇപ്പൊ വരുവേ.
എന്തിനാ സ്കൂളിൽ പോണ്? ഇത് കേരു
ഇപ്പൊ വരൂട്ടോ,
ആ
ഇതാ കാരണോ.
മൻസൂറാക്കാന്റെ ഇപ്പൊ വരൂട്ടോ, ഇപ്പൊ വരൂട്ടോ.
അത് പറ്റി മക്കളെ.
എന്താ സാധാരണ ഇവിടെ ഇറങ്ങലില്ല.
ഇല്ലേ, ആദ്യായിട്ടാണ്.
അല്ലേ അത് സാരില്ല, ഇവിടെ മേമിയൊക്കെ അല്ലേ?
ഒസില് കാട്ടി,
ഉസില് കാട്ടിയോ?
ഒസില് കാട്ടി.
ഇല്ല ഇല്ല, അവിടെ നിന്നോട്ടെ. നിങ്ങൾ കേറി.
ഡോക്ടറെ കാണിക്കാൻ പോയിക്കത്ര സൂചി വെക്കാൻ. എന്നാ അബിയമ്മ പോയില്ലേ സൂചി വെക്കാന്?
ഒസിലെ പെട്ടിയിലെന്താ നോക്ക്, പെട്ടി വിളിക്കണ്ടേ?
എന്നാ അബിയമ്മയുടെ ഫോൺ വേണോ? നല്ല കുട്ടിയാണ്. ഞാൻ മുട്ടായി മുട്ടായി തരാം.
ആ ഫോണ് ഫോണ് കളിച്ച് ഈ ഒസില് കാട്ടി.
അത് വാഗണ് ഷോക്കായിട്ടുണ്ടാവേ.
ആ
പിന്നെ
ഒസിലെന്താ കാട്ടണ്?
ആര് വന്നിക്കണ്?
ആരാ വന്നിട്ട് പറഞ്ഞു കൊടുത്താ? പാപ്പാക്ക് പറഞ്ഞു കൊടുക്ക്. എടാ പാപ്പ കുട്ടി
ഇതോ ഉമ്മേ
പാപ്പാടെ വണ്ടി ഇത് എന്ത്?
അത് മറിച്ചിട്.
അത് വീഡിയോയിൽ വെറുതെ.